ഷിരൂരിൽ, കർണാടകയിലെ ഷിരൂരിൽ കനത്ത മഴ തുടരുന്നു. ഇന്നത്തെ തിരച്ചിൽ അതുകൊണ്ട് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഗംഗാവലി പുഴ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആനന്ദ് പുതൂര് ചേരുന്നുണ്ട്. ആനന്ദ്, അവിടെ നമുക്കറിയാം അർജുൻ്റെ അടക്കമുള്ള ചില ആളുകളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ, അതിൻ്റെ ഭാഗമായി അവിടെ ആധുനിക ഡ്രഡ്ജർ ഉപകരണങ്ങൾ കൊണ്ടുവന്നു. ഇന്നലെ അർജുൻ്റേതെന്ന് കരുതുന്ന ലോറിയുടെ ഭാഗങ്ങൾ, അതിൽ നിന്നുള്ള കയർ തുടങ്ങിയ വസ്തുക്കളൊക്കെ ഇന്നലെ ലഭിച്ചിരുന്നു. അപ്പോൾ ഇന്ന് അവിടെ തെരച്ചിൽ നടത്താനുള്ള സാഹചര്യം ഇല്ല എന്ന് മനസ്സിലാക്കുന്നു. അവിടെ റെഡ് അലേർട്ടാണ്. ഇന്ന് തെരച്ചിൽ ഇതുവരെയും ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ആനന്ദ്?
കൃഷ്ണരാജ്, ഇന്നലത്തെ തെരച്ചിലിൽ ചില നിർണായകമായിട്ടുള്ള ഒരു സാമഗ്രികൾ ലഭിച്ചിരുന്നു. പ്രത്യേകിച്ച് ഈ അർജുന്റെ വാഹനത്തിന്റെ ഈ പുറകുവശത്തുള്ള ഒരു ഇരുമ്പിന്റെ ലോഹഭാഗം ലഭിച്ചിരുന്നു. ഇത്തരത്തിൽ ഈ തെരച്ചിലിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ അർജുന്റെ ലോറിയുടെ നിന്ന് സ്ഥിരീകരിക്കാവുന്ന തരത്തിലേക്കുള്ള ഒരു ഭാഗം ലഭിച്ചത്. ആ തരത്തിൽ തെരച്ചിൽ മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ ഈ കാലാവസ്ഥ പ്രതികൂലമാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. പ്രത്യേകിച്ച് ഈ തിരച്ചിൽ ആരംഭിച്ചപ്പോൾ കാലാവസ്ഥ വളരെ തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. മറ്റ് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ഒഴുക്കും ഏതാണ്ട് അനുകൂലമായിരുന്നു. പ്രത്യേകിച്ച് 1 നോട്ടിക്കൽ മൈലിന് താഴെയായിരുന്നു ഒഴുക്ക്. പക്ഷേ ഇന്ന് രാവിലെയോട് കൂടി, അതായത് ഇന്നലെ രാത്രിയോട് കൂടി തന്നെ അത്തരത്തിൽ 3 ദിവസത്തേക്ക് ഒരു റെഡ് അലർട്ട് ഈ ഷിരൂരിലെ ഗംഗാവലി പുഴ ഉൾപ്പെടുന്ന പ്രദേശത്ത് അവിടുത്തെ ഭരണകൂടം പ്രഖ്യാപിക്കുന്നു. മാത്രമല്ല ഇന്ന് രാവിലെ മുതൽ കനത്ത മഴയാണ് ആ പ്രദേശത്ത് പെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡ്രഡ്ജർ ഈ മഴയത്ത് ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിൽ സാധ്യമാവുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണെന്നാണ് അറിയിക്കുന്നത്.
അതെ, ഷിരൂരിൽ ഇന്ന് തെരച്ചിൽ നടക്കുന്നില്ല.
അതുകൊണ്ട് തന്നെ ഈ വരുന്ന 3 ദിവസം
സ്ഥലത്ത് കനത്ത മഴ തുടരുന്നതിനാൽ അവിടെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഷിരൂരിൽ തെരച്ചിൽ നടത്താൻ കഴിയുന്നില്ല. വിവരങ്ങൾ നൽകുകയായിരുന്നു ആനന്ദ് പുതൂർ.